ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ ഇളയ മകൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു, കേൾക്കാം.
ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം എന്താണെന്ന് ഇതുവരെയ്ക്കും അന്വേഷിച്ചിട്ടില്ല.
എനിക്ക് നാളെ ഈ സമയത്ത് എന്ത് നടക്കുന്നു പോലും എനിക്കറിയില്ല.
കാരണം ഒരു കാരണമേ ഉള്ളൂ, അച്ഛൻ മരിച്ചു, അത് നാട്ടുകാരെയും വീട്ടുകാരെയും കുടുംബക്കാരെയും
ഇല്ല, അത് മാത്രമല്ല, ഇല്ല, അത് മാത്രമല്ല, ഇതിപ്പോ ഇല്ല ഇല്ല,
സംസ്കരിച്ചു.
നീ സമ്മതിക്കണ്ടടാ.
അത് തന്നെയാണ് കാരണം.
ഇല്ല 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 ഇല്ല, ഈ നാഗരുടെ പ്രശ്നത്തിന്റെ അവർ തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
ആട്ടെ, എന്താ തന്റെ ഉദ്ദേശം?
രണ്ട് പരാതിയാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്നാമത് പരാതി കൊടുത്തിരിക്കുന്ന ആൾ തൊട്ടടുത്ത വീട്ടിലുള്ള വിശ്വംഭരൻ. രണ്ടാമത് മാസ് പെറ്റീഷൻ കൊടുത്തതിൽ ഒന്നാമത് ഒപ്പിട്ടിരിക്കുന്ന ആൾ യേശുദാസൻ. രണ്ടാമത് ഒപ്പിട്ട ആൾ സനന്ദൻ പറയുന്ന നിങ്ങളുടെ തൊട്ടപ്പുറത്തെ സ്ഥലത്തിന്റെ ഉടമ മുജീബ്.
നിന്റെ കൂടെ പഠിച്ചവനല്ലേ? അധികാരിയുടെ വീട്ടിൽ നിന്ന് എത്ര കഞ്ഞി വെള്ളം കുടിച്ചിരിക്കുന്നു. ഞാൻ അകത്തേക്ക് വിളിക്കണവനെ.
അമ്മ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
അതിനകത്ത് ഈ മതവും ജാതിയും പറയാൻ എന്താണ്, യേശുദാസനുണ്ട്, വിശ്വംഭരനുണ്ട്. ഈ മാസ് പെറ്റീഷനിൽ ബാക്കി എല്ലാ മതത്തിലും ജാതിയിലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുമുണ്ട്.
അതൊന്നും എനിക്കറിയാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അതിനൊരു മതത്തിന്റെ കോർണറിലേക്ക് സനന്ദൻ എന്തിനാണ് കൊണ്ടുവരുന്നത്?
വിശ്വംഭരൻ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഞാൻ പറഞ്ഞു തരാം, എനിക്ക് എനിക്ക് ഭയങ്കര ഇതായിരിക്കണം. ഞാൻ
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
ഹിന്ദു ഐക്യവേദി ഇടപെട്ട് സത്യസന്ധമായിട്ട് ഇടപെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സമ സമാധി പൊളിക്കണ്ട പൊളിക്കൂലല്ലോ.
തനിക്കെന്തെങ്കിലും അസുഖമുണ്ടോ? അസുഖം ഇല്ല.
പരമായ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ഹിന്ദു ഐക്യവേദിയും മറ്റു ഹിന്ദു സംഘടനകളും പറഞ്ഞു കഴിഞ്ഞു ഇതിനകം തന്നെ. ഒരുപക്ഷെ സനന്ദനോട് നേരിട്ട് ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവില്ല.
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
പക്ഷെ അവർ അവരുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു.
ശരി, അല്ല ഞാൻ അല്ല അവര് അല്ല അവരെന്നെ എന്നെ വിളിച്ചു പറഞ്ഞിട്ടില്ലല്ലോ. ആ സമാധിയായ സ്ഥലത്ത് വന്ന് ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തുക എന്നതാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോ കോടതി അംഗീകരിക്കുകയല്ല.
അതേതായാലും നന്നായി. കുടുംബത്തിൽ പറഞ്ഞവർ ഇങ്ങനെ തന്നെ ചെയ്യണം.
പറഞ്ഞുതരാം.
സർട്ടിഫിക്കറ്റ് ഉണ്ടോ? അവർ ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ, എന്റെ മരണ സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ അത് ഞാൻ കൊടുക്കില്ല, അല്ലെങ്കിൽ എനിക്കതൊന്നും ബാധകമല്ല എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛ എൻ്റെ അച്ഛൻ്റെ മരണമല്ല അത്. എൻ്റെ അച്ഛൻ്റെ അത് മരണമല്ല, എൻ്റെ അച്ഛൻ്റെ അത് സമാധിയാണ്. മരിച്ചതല്ല, എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്.
എന്ന് പറഞ്ഞ മാങ്ങാന്നാ കേക്കണേ. ഓ ആണ്ടിക്കരിമ്പാറ പോലെ.
സമാധിയാവട്ടെ മരണമാവട്ടെ ഒരാളെ കാണാനില്ല. ആ കാണാനില്ല എന്ന കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഒരാൾ മിസ്സിംഗ് ആണ്. അപ്പോൾ അത് എവിടെയെന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
അതുമായി അപ്പൊ നിങ്ങൾ പറയുന്നു ഈ കാണാനില്ല എന്ന് പോലീസ് പറഞ്ഞ കക്ഷി സമാധിയായെന്ന്. അപ്പോൾ അവിടെ അദ്ദേഹം ഉണ്ടോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയണ്ടേ? അതിന് അവരുമായി പോലീസുമായി സഹകരിക്കേണ്ടതെന്നാണ് കോടതി ചോദിച്ചത്.
വയസ്സായെന്നൊന്നും ഞാൻ വിചാരിക്കില്ല, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുകയറ്റി ഇടിച്ച ഷേപ്പ് ചെയ്യാൻ മാറ്റിക്കും.
ഇപ്പോ ഇതിപ്പോ ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾ കാണാനില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കാണാനില്ലെന്ന് പറഞ്ഞ ആളുടെ പേരെന്താ?
സാർ, ഈയിടെയായിട്ട് ഭാവന ചൈന ഇച്ചിരി മിസ്സിംഗ് ഉണ്ടോ എന്നൊരു സംശയം.
ഇപ്പൊ ആള് മിസ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ എന്ന് മാത്രം ടൂളുണ്ട്, സ്കാനറില്ലേ, അതിൽ വെച്ച് ചെക്ക് ചെയ്തോടെ ആൾ അതിനകത്ത് ഉണ്ടാകുന്നു. അതിനകത്ത്
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
കോടതി വിധി അംഗീകരിക്കുന്നുണ്ടോ?
ഞാൻ എനിക്ക് എനിക്കത് ഫുള്ളായിട്ട് അംഗീകരിക്ക ഇപ്പോൾ അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധ്യമല്ല.
അല്ലെങ്കിലും എനിക്കിത് വരണം, ഞാനിത് കേട്ടല്ലേ മതിയാവും.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ? പിടിച്ചെല്ലാത്തിനും വണ്ടി കേട്ടോ, മര്യാദയ്ക്ക് വെച്ച് ഇവന്മാരൊന്നും സത്യം പറയൂല.